വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജിയിൽ വാദം കേട്ട് സുപ്രീം കോടതി ചില ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് കോടതി ചോദിച്ചിരിക്കുന്നതും. സംരക്ഷിത സ്മാരകങ്ങൾ വഖഫ് ആകില്ല എന്നും അതുപോലെ തന്നെ വ്യാജ അവകാശവാദം ഒഴിവാക്കാൻ രേഖ നല്ലതാണ് എന്നും മതാചാരവും ഭരണനിർവഹണവും കൂട്ടിക്കലർത്താൻ ഒരിക്കലും കഴിയില്ല എന്നും വ്യാജ അവകാശവാദം ഒഴിവാക്കാൻ രേഖ സമർപ്പിക്കുന്നത് ആ ഒരു മാനദണ്ഡം വയ്ക്കുന്നത് വളരെ നല്ലതാണെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാം മതത്തിലെ പ്രധാനപ്പെട്ട ആചാരമാണ് വഖഫെന്നും പാർലമെന്ററി നിയമത്തിലൂടെ തന്നെ മതാചാരത്തിൽ ഇടപെട്ടെന്നും മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കപിൽ സിബൽ വാദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാം തന്നെ കോടതി തക്കമായ മറുപടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇപ്പോഴും വാദം തുടരുകയാണ്. നാളത്തേക്കും മാറ്റിവെച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്ത ഹർജികളിൽ വാദത്തിനായി ആദ്യം എത്തിയതും മുസ്ലിം ലീഗിന്റെ അഭിഭാഷകനായ കപിൽ സിബൽ തന്നെയായിരുന്നു. മതപരമായ ആചാരങ്ങൾ ഭരണഘടന നൽകുന്ന അവകാശമാണ് എന്ന് വാദിച്ച കപിൽ സിബൽ വഖഫ് എന്നത് ഇസ്ലാം മതത്തിലെ അനിവാര്യമായ ആചാരമാണ് എന്നതായിരുന്നു പറഞ്ഞത്. ആചാരത്തെ ചോദ്യം ചെയ്യാൻ സർക്കാരിന് എന്ത് അധികാരമാണുള്ളതെന്നും പാർലമെന്ററി നിയമത്തിലൂടെ മതാചാരത്തിലാണ് സർക്കാർ ഇടപെട്ടതെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. പുതിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അനുച്ഛേദങ്ങളുടെ ലംഘനമാണ് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിന്റെ സാധ്യതകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതിയിൽ ഉയർത്തിക്കൊണ്ട് വഖഫ് ആണ് എന്ന് പറഞ്ഞ വസ്തു രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ ഭേദഗതിക്ക് ശേഷം എങ്ങനെയാണ് കാര്യങ്ങളെന്ന് കോടതി ചോദിക്കുകയും ചെയ്തു. അത് വഖഫ് ഭൂമിയാണോ അതോ വഖഫ് ഭൂമി അല്ലാതാകുമോ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം. ഭൂമി സംബന്ധിച്ച തർക്കത്തിൽ തീരുമാനമെടുത്തത് ആരാകുമെന്നും ജസ്റ്റിസ് ചോദിക്കുകയും ചെയ്തു. പല മദ്രസകളിലും പതിനഞ്ചാം നൂറ്റാണ്ടിന് മുൻപ് സ്ഥാപിച്ചവയാണ്. അതിന്റെ വിൽപ്പന കരാർ എങ്ങനെ ലഭ്യമാകുമെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ഉപയോഗം വഴിയോ അതുപോലെ തന്നെ കോടതി ഉത്തരവ് വഴിയോ വഖഫായ ഭൂമി തൽസ്ഥിതി തുടരുമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. കോടതി വിധികൾ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിയമം നിർമ്മിക്കാനാണ് പാർലമെന്റിന് അധികാരമെന്നും വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വിശദമായ ചർച്ചകൾക്കൊടുവിലാണ് നിയമം പാസാക്കിയതെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത മറുപടി നൽകി. ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്വത്തുക്കൾ വഖഫ് ഭൂമിയായി തുടരുമെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദിച്ച തുഷാർ മേത്ത പറഞ്ഞു. ഇസ്ലാം മതവിശ്വാസ പ്രകാരം മതപരമോ ആത്മീയോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടി വിശ്വാസികൾ ദൈവത്തിന് സമർപ്പിച്ച സ്വത്തുക്കളായാണ് വഖഫ് എന്നത് പറയുന്നത്. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ പിന്നീട് ഇതു നൽകുന്ന വ്യക്തികൾക്ക് ഭൂമിയിലോ സ്വത്തിലോ ഒന്നും അവകാശം ഉണ്ടായിരിക്കില്ല എന്നതാണ്. ഈ ഭൂമി തിരിച്ചെടുക്കുവാനോ മറ്റ് ആവശ്യങ്ങൾക്കായോ ഉപയോഗിക്കാൻ കഴിയുന്നതുമല്ല. ഈ ഭൂമിയുടെ കൈവശാവകാശമെല്ലാം തന്നെ വഖഫ് ബോർഡിനാണുള്ളത്. മുസ്ലിം ആരാധനാലയങ്ങളും അതുപോലെ തന്നെ അനാഥാലയങ്ങളും കബറിടങ്ങളും ദർഗകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വഖഫ് ഭൂമികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ ബ്രിട്ടീഷ് പൂർവ്വ ഭരണകാലത്ത് തന്നെ ഇന്ത്യയിൽ വഖഫ് എന്ന ആശയം നിലനിന്നിരുന്നതായും കണക്കാക്കപ്പെടുന്നുണ്ട്.
ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടത്തിൽ വഖഫ് ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത്. സുൽത്താൻ മുയിസുദ്ദീൻ സാം ഘോർ പള്ളി പണിതതായി രണ്ട് ഗ്രാമങ്ങൾ വിട്ടുനിൽക്കുന്നുണ്ടായി. പതിയെ ഭൂമി വഖഫ് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്തു. അക്കാലത്ത് ഒരു ഔദ്യോഗിക നിയമമൊന്നും നിലവിൽ വന്നിട്ടില്ലായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ the Musalman Waqf validating act എന്ന നിയമം കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വഖഫ് മാനേജ്മെന്റിൽ കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുവാനായി മുസൽമാൻ വഖഫ് ആക്ടും അവർ കൊണ്ടുവന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും വഖഫ് നിയമങ്ങൾ തുടർന്നു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ the central Waqf act എന്ന നിയമം നിലവിൽ വരികയും ചെയ്തു. വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനായി സ്ഥാപനങ്ങളിൽ വഖഫ് ബോർഡുകൾ കൊണ്ടുവരികയും കേന്ദ്ര തലത്തിൽ തന്നെ വഖഫ് കൗൺസിൽ നിയമങ്ങൾ വരികയും ചെയ്തു. എന്തായാലും തുടർന്നുള്ള വാദങ്ങൾ, അതായത് കോടതിയിൽ ഇപ്പോൾ നടക്കുന്ന വാദങ്ങൾക്ക് അന്തിമ തീരുമാനം എന്താകുമെന്നതും കണ്ടിരുന്ന് കാണേണ്ട കാര്യമാണ്. News desk Karma News.